Musthafa Mundupara, ആദ്യം ശ്രീ ശ്രീജിത്ത് പണിക്കർ പറഞ്ഞ വിമർശനം, അതായത് ഈ 3 ദിവസം പെരുന്നാൾ അവധി, 3 ദിവസം പെരുന്നാൾ അവധി, അത് അതിൽ എന്ത് ലോജിക്കാണ് താങ്കൾ പറയുന്ന ലോജിക്ക് അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. അതുകൊണ്ടാണ് അദ്ദേഹം ആ വിമർശനം ഉന്നയിച്ചത്.
പണിക്കർ പറഞ്ഞതിൽ തന്നെ അതിന് മറുപടിയുണ്ട്. അദ്ദേഹം ഇപ്പോൾ ചർച്ചയിൽ പങ്കെടുത്ത് പറഞ്ഞതിൽ അദ്ദേഹം നിങ്ങൾ ഉന്നയിക്കുന്ന ചോദ്യത്തിന് അതിൽ അദ്ദേഹം മറുപടി പറയുന്നുണ്ട്. അതായത് ഈദുൽ ഫിത്തർ എന്ന് പറയുന്ന, അതായത് ചെറിയ പെരുന്നാൾ എന്ന് പറയും, അതായത് റമദാൻ നോമ്പ് കഴിഞ്ഞിട്ട് നടക്കുന്ന പെരുന്നാൾ, അത് എന്ന് പറഞ്ഞ മാസപ്പിറവിയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. അപ്പോൾ മാസം കണ്ട് അതിന് ശേഷമാണ് ആ പെരുന്നാൾ ഉറപ്പിക്കുക. അപ്പം നമുക്കറിയാലോ, ഒരു 6 മണി 7 മണി 8 മണി സമയത്തൊക്കെയാണ് ഈ പെരുന്നാൾ ഉറപ്പിക്കാറുള്ളത്. സ്വാഭാവികമായും പിറ്റേ ദിവസം പെരുന്നാളാവുകയാണെങ്കിൽ പുറത്ത്, അതായത് അന്യദേശങ്ങളിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം അതുപോലെ തന്നെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അന്ന് പെരുന്നാളിനെത്താൻ കഴിയില്ല. അത് വലിയൊരു പ്രശ്നമാണ്. അത് അദ്ദേഹം അംഗീകരിക്കുന്നുണ്ട്. പണിക്കർ പറഞ്ഞവിടുത്തെ അതിന് മറുപടിയുണ്ട്, അതായത് ഈദുൽ ഫിത്തറിന് പ്രത്യേകിച്ച്. പിന്നെ 3 ദിവസത്തെ അവധി എന്ന് പറയുന്നത് പെരുന്നാളുകൾക്കൊന്ന് വന്ന് പോകാനുള്ള രണ്ട് തവണയാണ് ഈ അവധികളുള്ളത്. അപ്പോൾ ഇതൊക്കെ ഞങ്ങളുടെ ആവശ്യങ്ങളാണ്. അതായത് മുസ്ലിം സമുദായം എന്തെങ്കിലും ഒന്ന് ചോദിച്ചാൽ അത് വലിയ പർവ്വതീകരിച്ചുകൊണ്ട് കാര്യങ്ങൾ കൊണ്ടുപോകുന്ന ഒരു ശൈലി, പണിക്കർ പലപ്പോഴും പറയാറുള്ള ആ ഒരു ശൈലി അദ്ദേഹം പറഞ്ഞു എന്നുള്ളൂ. ആ ചോദിച്ചതിന് അദ്ദേഹത്തിൻ്റെ ചോദ്യത്തിൽ തന്നെ ഉത്തരമുണ്ട്. ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഈദുൽ ഫിത്തറിന് പെരുന്നാൾ കൂടാൻ കഴിയാത്ത ഒരവസ്ഥാവിശേഷം പലപ്പോഴും ഉണ്ടാവാറുണ്ട്. അപ്പോൾ പ്രായോഗികമായ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നേരത്തെ ഒരു അഭിപ്രായം പറഞ്ഞു, പണിക്കർ പറഞ്ഞു 2 ദിവസമെങ്കിലും, അത് തികച്ചും ന്യായമായ ഒരു ആവശ്യം തന്നെ. 3 ദിവസം ആവശ്യപ്പെട്ടിട്ടെങ്കിൽ തന്നെ ഇട്ടിട്ടുണ്ടെങ്കിൽ തന്നെയും ഒരു 2 ദിവസം കിട്ടിയാലും ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ കഴിയും. ഒന്ന്, ഞങ്ങൾ പറയും സാധാരണ സംശയമുള്ള ശക്കുള്ള ദിവസം എന്ന് പറയും, അതായത് പെരുന്നാൾ ഉറപ്പിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം.
അല്ല, മുമ്പ് അങ്ങനെ നൽകിയിട്ടുമുണ്ട്, മുമ്പ് അങ്ങനെ അവധി നൽകിയിട്ടുമുണ്ട്, മുമ്പ് അവധി നൽകിയിട്ടുമുണ്ട്. ഈ മുമ്പ് അവധി നൽകിയിട്ടുണ്ട്. അവസാന പെരുന്നാളിനാണെന്ന് തോന്നുന്നു അത് ഒന്നാക്കിയത് അല്ലേ, ഒന്ന് മതിയെന്ന്.
അതെ, മുമ്പ് അതെ, അല്ല, പല സമയങ്ങളിലും അങ്ങനെ അവധി നൽകിയിട്ടുണ്ട്. ഈ ആവശ്യം ഇതൊരു ഫൈനലായി ഒരു പിന്നെ അന്തിമമായ ഒരു തീർപ്പിലെത്തിയാൽ മതി. 2 ദിവസം കിട്ടിയാലും നമുക്ക് ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാം.
പക്ഷേ ഈ സ്കൂൾ സമയമാറ്റത്തിൽ ഹൈക്കോടതി ഉത്തരവിട്ട സ്കൂൾ സമയമാറ്റത്തിൽ പോലും നിങ്ങൾ നിങ്ങളുടെ വാശിയിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു.
3 ദിവസം തരാൻ പ്രയാസം ഉണ്ടാകുന്നുവെങ്കിൽ രണ്ടിലെങ്കിലും ആ പ്രശ്നം പരിഹരിക്കാൻ കഴിയും. ഇതിൽ
സ്കൂൾ സമയമാറ്റത്തിൽ പോലും നിങ്ങൾ നിങ്ങളുടെ വാശിയിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. അതിപ്പോഴും വന്നിട്ടുണ്ട് പ്രമേയ രൂപേണ.
സമയം അല്ല, ഞങ്ങൾ അതെ, ഞങ്ങളുടെ സമയം സ്കൂളിൻ്റെ സമയം മാറ്റുന്നതിൽ ഞങ്ങൾക്ക് അഭിപ്രായക്കേടുണ്ട്, ഞങ്ങൾക്ക് യോജിപ്പില്ല, അത് ഞങ്ങൾ പറഞ്ഞു. ഇത് ജനാധിപത്യ രാജ്യമല്ലേ മഞ്ജുഷേ? മുസ്ലിം സമുദായം ഒന്ന് ചോദിക്കുമ്പോഴേക്കും അതിനെ വർഗീയമായി കാണുന്ന ഈ ഒരു പുതിയ ശൈലി, അത് മുസ്ലിം സമുദായം ചോദിച്ചാൽ മാത്രം. മലപ്പുറത്തിൻ്റെ ജില്ലയെക്കുറിച്ചുകൊണ്ട് പറയുമ്പോൾ അതോടൊപ്പം പറഞ്ഞ മറ്റു കാര്യങ്ങൾ ഇവിടെ കേൾക്കുന്നില്ല. പെട്ടെന്ന് വർഗീയമായി കാണുന്നത് നമ്മുടെ നാട് എവിടേക്കാ പോകുന്നത് എന്ന് മാത്രം അപകടകരമായ തലത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. മുസ്ലിം സമുദായം എന്തെങ്കിലും ഒന്ന് ചോദിക്കുമ്പോൾ വലിയ ബഹളാകുന്നത്, ഇപ്പം വിഷയം പഠിക്കുന്നുമില്ല. ഈ ആരോപിക്കപ്പെടുന്ന ആളുകൾ വിഷയം പഠിക്കുന്നില്ല. ഇപ്പം ഇന്നലെ ഇതിൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് ഇപ്പോൾ ഗോപകുമാർ സാർ ആരെ സൂചിപ്പിച്ചത്, അതായത് സമസ്തയുടെ സമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൽ വന്ന ആളുകൾ മുഴുവൻ ലീഗുകാരാണ്. ആരാ ഈ പറഞ്ഞത്? എന്ത് കണക്കിൻ്റെ അടിസ്ഥാനത്തിലാണ്?
ശ്രീമോ സാറാണ് പറഞ്ഞു, ശ്രീമാ സാറാണത് പറഞ്ഞത്.
ആ വേദി തന്നെ അതിന് ഉത്തരം അദ്ദേഹത്തിന്റെ വാക്കിൽ തന്നെ ഉണ്ട്.
അത് ഞാനത് തിരുത്തിയിരുന്നു. അത്
ശിവസാറ പറഞ്ഞത് അത് അദ്ദേഹത്തിന് അറിയാത്തത് കൊണ്ടാണ്. മഞ്ജുഷ തിരുത്താൻ ശ്രമിച്ചു, ഞാൻ കേട്ടു, അത് മഞ്ജുഷ തിരുത്താൻ വെച്ചു. ലീഗ് അനുഭാവികൾ 100% ലീഗ് അനുഭാവികളല്ല, 90% എല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളുകളും സമസ്തയിലുണ്ട്, എല്ലാ വിഭാഗത്തിൽപ്പെട്ട കുറച്ച് കൂടുതലായിട്ട് മുസ്ലിം ലീഗുകാരുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്.
അപ്പോൾ ഈ പ്രമേയം ജമാഅത്തെ ഇസ്ലാമിക്കെതിരെയുള്ള പ്രമേയം പാസ്സാക്കിയത് അല്ലല്ല, ഞാൻ ഒരു സംശയം ചോദിച്ചോട്ടെ.
സമസ്തയുടെ
ജമാഅത്തെ ഇസ്ലാമിക്കെതിരെയുള്ള പ്രമേയം പാസ്സാക്കാൻ കഴിഞ്ഞത് കൂടുതലും ലീഗ് അനുഭാവികളല്ല ആ സമസ്തയുടെ ഈ യോഗത്തിൽ ഉണ്ടായിരുന്നത് എന്നതുകൊണ്ടാണോ?
അല്ല, ജമാഅത്ത് ഒന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ലീഗുകാർ പൂർണ്ണമായി ലീഗുകാരല്ല, അതിലൊരു വിഭാഗം കുറച്ച് ലീഗുകാരുണ്ട് എന്ന് ശരിയാണ്. പക്ഷേ ലീഗാണോ അല്ലയോ എന്നുള്ളതല്ല സമസ്തയുടെ തീരുമാനത്തിൻ്റെ അടിസ്ഥാനം. ആ സമസ്തയുടെ തീരുമാനം സമസ്തക്ക് ബോധ്യമായ കാര്യങ്ങളാണ് സമസ്ത പറയാറുള്ളത്. സമസ്ത എന്തുകൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമി എതിർക്കുന്നത്? ജമാഅത്തെ ഇസ്ലാമി ഇന്നും ഇന്നലെ അല്ല എതിർക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമി 948 നമ്മുടെ കേരളത്തെ അതിൻ്റെ പ്രവർത്തനം നടക്കുന്നത്. അന്ന് മുതൽ ജമാഅത്തെ ഇസ്ലാമിയെ സമസ്ത എതിർത്തിട്ടുണ്ട്. 926 സമസ്ത രൂപീകരിക്കപ്പെടുന്നത്, അതിൻ്റെ 100-ാം വാർഷികം ആഘോഷിക്കപ്പെട്ടത്. അതിനുശേഷം വന്ന ഒന്നാമത്തെ കക്ഷി മുജാഹിദ് പ്രസ്ഥാനം, അതിനെയും ഞങ്ങൾ എതിർത്തിട്ടുണ്ട്. എന്നാൽ ജമാഅത്തെ ഇസ്ലാമിയെ രണ്ട് കാരണങ്ങളാലാണ് ഞങ്ങൾ എതിർക്കുന്നത്. ഒന്ന്, വിശ്വാസപരമായി കർമ്മപരമായി സുന്നി വിശ്വാസധാരയ്ക്ക് എതിരായ പല നിലപാടുകളും സ്വീകരിക്കുന്ന വിഭാഗമാണ് ജമാഅത്തെ ഇസ്ലാമി. ഞങ്ങൾ ഒന്ന് എതിർക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം അതാ. അതായത് സുന്നികളുടെ വിശ്വാസ ആചാര അനുഷ്ഠാനങ്ങളെ നിഷേധിക്കുന്നവരാണ് മുജാഹിദും ജമാഅത്തെ ഇസ്ലാമിയും. ഈ മുജാഹിദ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബാണ് അതിൻ്റെ ആചാര്യൻ. ഈ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിൽ നിന്നുകൊണ്ട് ഉൾക്കൊണ്ട ആശയമാണ് ഈ രണ്ട് പ്രസ്ഥാനത്തിനുള്ളത്, മുജാഹിദും ജമാഅത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയെ ഒന്നാമതായി എതിർക്കാനുള്ള കാരണം വിശ്വാസപരമായി ഞങ്ങളും അവരും തമ്മിൽ വലിയ അന്തരമുണ്ട്, ഞങ്ങൾക്ക് യോജിക്കാൻ കഴിയാത്ത പല നിലപാടുകൾ അവർക്കുണ്ട്. രണ്ടാമതായി ഞങ്ങൾ ജമാഅത്തെ ഇസ്ലാമി എതിർക്കാനുള്ള കാരണം ഇന്ത്യയിലെ മതേതര സംവിധാനം നിലനിൽക്കുന്ന നമ്മുടെ നാട്ടിൽ അത്തരമൊരു മതപരമായ നിലപാടിലേക്ക് പോകുന്നത് ശരിയല്ല എന്ന ഉത്തമ ബോധ്യം ഞങ്ങൾക്കുണ്ട്. ഈ ഞാൻ പറഞ്ഞല്ലോ, തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, പ്രത്യേകിച്ച് നമ്മുടെ കേരളം പോലും ആ സൗഹൃദത്തിൻ്റെ നാടാണിത്. വ്യത്യസ്തമായ മതങ്ങളും ആശയങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ പോലും നമ്മൾ പരസ്പരം അത് ആദരിച്ചും ബഹുമാനിച്ചും കഴിഞ്ഞുപോയ കേരളത്തിൻ്റെ ആ ചരിത്രം നിലനിൽക്കുന്ന നാട്ടിൽ
അല്ല, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ലീഗിനെയല്ലേ ആദ്യം തിരുത്തേണ്ടത്? അങ്ങനെയാണെങ്കിൽ പാണക്കാട് തങ്ങൾ നേതൃത്വം നൽകുന്ന ലീഗിനെയല്ലേ നിങ്ങൾ ആദ്യം തിരുത്തേണ്ടത്? കാരണം ലീഗ് ഉൾപ്പെട്ട UDF ആണ് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയെ കൂടെ കൂട്ടുന്നത്.
അത് അബദ്ധമാണ്. ഞങ്ങൾ പലപ്പോഴും മുസ്ലിം ലീഗ് ഉൾപ്പെടെ UDF ഉൾപ്പെടെ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെ കാര്യം ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്, ഇത് ചെയ്യുന്നത് ശരിയല്ല. പ്രത്യേകിച്ച് ജമാഅത്തെ ഇസ്ലാമി ഇവിടെ വളർന്നാൽ ഇവിടുത്തെ സൗഹൃദം തകരും, ഇവിടുത്തെ പാരമ്പര്യമായി നമ്മൾ നിലനിൽക്കുന്ന ഈ സാഹചര്യം ഇല്ലാതായി പോകുന്ന സാഹചര്യം വരും, ചെറുപ്പക്കാർക്കിടയിലേക്ക് അവരെ ആശയം വരും. അവസാനം ഈ മുസ്ലിം ലീഗിനെ പോലും ജമാഅത്തെ ഇസ്ലാമി വിഴുങ്ങും. മുസ്ലിം ലീഗിനെ പോലും ജമാഅത്തെ ഇസ്ലാമി ഇന്നല്ലെങ്കിൽ നാളെ വിഴുങ്ങും. മുസ്ലിം ലീഗ് പോലും വിരൽ കടിക്കേണ്ട സാഹചര്യം ഇവിടെ വരാൻ പോവുക. അത്രയേറെ അപകടം പിടിച്ച സാധനമാണ് ഈ പറഞ്ഞ ജമാഅത്തെ ഇസ്ലാമി. അതുകൊണ്ടാണ് ഞങ്ങൾ ഇതിനെ എതിർക്കുന്നത്. ഇന്ത്യൻ സാഹചര്യത്തിൽ മതേതരമായ ഒരു കാഴ്ചപ്പാട് നിലനിൽക്കുന്ന നമ്മുടെ നാട്ടിൽ ജമാഅത്തെ ഇസ്ലാമി ഇവിടെ വളർന്നാൽ, അവർ ഭരണ സംവിധാനത്തിലേക്ക് വന്നാൽ ഈ രാജ്യത്ത് അതിൻ്റെ ഒന്നാമത്തെ അതിൻ്റെ കെടുതി അനുഭവിക്കാൻ പോകുന്നത് ഇവിടുത്തെ പാവപ്പെട്ട മുസ്ലിം സമുദായ. അതുകൊണ്ട് തന്നെ ആ ഒരു അവസ്ഥയിലേക്ക് വരാൻ പാടില്ല. ഞങ്ങൾക്ക് കർശനമായ നിലപാടുണ്ട് കാര്യത്തിൽ. ജമാഅത്തെ ഇസ്ലാമിയെ ഒരു സമയത്തും ഞങ്ങൾ അനുകൂലിച്ചിട്ടില്ല, അനുകൂലിക്കുകയുമില്ല. കാരണം ഈ രണ്ട് പ്രധാനപ്പെട്ട കാരണങ്ങളാലാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ ലീഗ് എടുക്കുന്ന തീരുമാനമാണോ സമസ്തൻ്റെത്, അത് ഇതിൽ സ്വാധീനിക്കുന്നില്ല. സമസ്ത സ്വതന്ത്രമായ ഒരു സംഘടന, ലീഗിൻ്റെ സംഘടനയല്ല. അങ്ങനെയൊക്കെ ചില നറേഷൻ നിങ്ങളെ മാധ്യമങ്ങൾ ഉണ്ടാക്കും, ലീഗിൻ്റെ ബി പാർട്ടിയാണ് സമസ്ത എന്ന്. ലീഗിൻ്റെ ബി പാർട്ടിയല്ല, സമസ്ത സ്വന്തമായ നിലപാട് സ്വീകരിക്കാറുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ കാര്യത്തിൽ ലീഗിൻ്റെ നിലപാടും ഞങ്ങളെ നിലപാടും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ. ഞങ്ങൾ ശക്തമായി എതിർക്കുന്നുണ്ട് മുസ്ലിം ലീഗിൻ്റെ ആ നിലപാടിനെ. ആ അവസാനം അത് മുസ്ലിം ലീഗിന് തന്നെ ബോധ്യപ്പെടാൻ പോവുക, വിഴുങ്ങും. ജമാഅത്തെ ഇസ്ലാമി മുസ്ലിം ലീഗിനെ ഉൾപ്പെടെ വിഴുങ്ങാൻ പോവുക. അപ്പൊ കാര്യബോധമുള്ള ആളുകൾ ഇക്കാര്യം UDFനെയും ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്, കോൺഗ്രസിനെയും ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
ശരി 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 ശ്രീ Musthafa Mundupara. ശ്രീ പണിക്കർ, ഈ നിലപാടിനോട് താങ്കൾ യോജിക്കുകയാണല്ലോ. നേരത്തെയും താങ്കൾ പറഞ്ഞിരുന്നു, അതായത് ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ സമസ്ത സ്വീകരിച്ചിരിക്കുന്ന നിലപാട്, ആ നിലപാടിൽ താങ്കൾക്കൊരു രണ്ട് പക്ഷം തോന്നുന്നുണ്ടോ? ലീഗുകാരാണ് സമസ്തയിൽ കൂടുതൽ എന്ന് ഒരു വിഭാഗം അഭിപ്രായപ്പെടുന്നു, പക്ഷേ അവിടെയും ലീഗ് വിരുദ്ധരും ലീഗ് അനുകൂലികളുമുണ്ട്. അപ്പോൾ സമസ്തയിലെ ഈ ലീഗ് വിരുദ്ധരുടെ മാത്രം നിലപാടായി തോന്നുന്നുണ്ടോ ഇത് ജമാഅത്തെ ഇസ്ലാമിയോടുള്ള എതിർപ്പ്? അതോടൊപ്പം തന്നെ അദ്ദേഹം ഈ പെരുന്നാളിനെ 3 ദിവസത്തെ അവധി എന്നതിലും അദ്ദേഹത്തിൻ്റെതായ വിശദീകരണം നൽകുകയുണ്ടായി.
ഞാനത് പറയാം. ഒന്നാമത്തെ കാര്യം, പെരുന്നാളിന് മാസപ്പിറവി ഒരു ദിവസം മാറിയാൽ ആ ദിവസം കൂടി അവധി നൽകണമെന്ന് പറയുന്നതും അതല്ല എല്ലാ പെരുന്നാളിനും 3 ദിവസം അവധി നൽകണമെന്ന് പറയുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട് എന്ന് ശ്രീ Musthafa Mundupara എന്നിനി മനസ്സിലാക്കും. ഒരു ദിവസം പെരുന്നാളിന് അവധി, എന്നാൽ മാസപ്പിറവി കാണുന്നത് ഒന്നുകൂടി മാറിക്കഴിഞ്ഞാൽ 2 ദിവസം അവധി. അതാണ് സാധാരണ കേരളത്തിൽ പതിവായിട്ട് കഴിഞ്ഞ കുറെ കാലമായിട്ട് നമ്മൾ കാണുന്നത്. അങ്ങനെ വരുന്നത് ചില സമയങ്ങളിൽ അതിൻ്റെ ആവശ്യമില്ലാത്തപ്പോൾ അത് ഒരു ദിവസമായിട്ട് നിൽക്കും, അല്ലാത്ത ദിവസം അല്ലാത്ത തവണ 2 ദിവസമാകും. എന്നാൽ അങ്ങനെയല്ല, ഇറസ്പെക്റ്റീവ് ഓഫ് that ഞങ്ങൾക്ക് 3 ദിവസം അവധി വേണം എന്ന് പറയുന്നത് നിങ്ങൾ ഈ അധികാരത്തിലേക്ക് കൂടുതലായിട്ടുള്ള ഡിമാൻഡുകൾ വെക്കുക എന്നുള്ളത് തന്നെയാണ്. അതല്ലാതെ മറ്റൊരു തരത്തിലുള്ള ന്യായീകരണവും അതിനില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. അതിന്റെ വ്യത്യാസമുണ്ട് കാര്യമായിട്ട് എന്ന് താങ്കൾ മനസ്സിലാക്കണം. അല്ലാതെ
കൂടുതൽ വാർത്തകൾക്ക് News18 Keralam YouTube channel subscribe ചെയ്യുക.